അല്ലടോ, ഇത് കീറിയ നോട്ടാണല്ലോ.
ഏ, അതെങ്ങനെ കുടുങ്ങി?
ഇതെങ്ങനെ കുടുങ്ങി എനിക്കറിയാം. ഇതൊന്ന് മാറ്റിക്കോട്ടാ.
എന്താ പറയുക, കീറിയ നോട്ട് കൈ കൊടുങ്ങാ പറഞ്ഞ ചടപ്പ് പരിപാടിയാ.
ആ, ഒന്നും പേടിക്കണ്ടോ, ഏത് പീടിക കൊടുത്താൽ മതി. ഒരു മുട്ടായിട്ട് വാങ്ങിയില്ലേ, മാറ്റി കിട്ടും.
എന്നാ ശരിയാ, അപ്പൊ ഞാൻ ഒന്നും തരാനില്ല.
ആ ശരി. ഇല്ല ഇല്ല.
ചേട്ടാ, മഞ്ചുണ്ടോ?
ആ ആ മഞ്ച് അതാ അവിടെ ഉണ്ടല്ലോ, ആ സ്ഥലം അങ്ങ് എടുത്തോളി.
ആ കുട്ടിക്കൂറ.
അല്ല, അത് സോപ്പാ.
ആ ശരിയാ.
ആ ഹലോ, മഞ്ചിനെ അഞ്ചു ഉറുപ്പ്യാണ്, അഞ്ചു ഉറുപ്പ്യ ബാക്കി ഉണ്ടാവും. ഇതാ. ഹലോ, ഏ നാലല്ലല്ലോ, അഞ്ച്- അഞ്ചില്ലേ ഉണ്ടല്ലോ അല്ലേ? ഇപ്പോഴത്തെ ചില്ലറയാ, കണ്ടാ മനസ്സിലാവൂല.
ആ
ആണേ. ഹലോ, ഇത് ഒ- ഒന്ന് അടക്കി. ആ, നിങ്ങളെ നേരത്തെ പീടികയിൽ കുട വെച്ച് മറന്നുപോയി.
എന്തേ? ആ, ഇതെന്താ പറയുക, ഇത് എപ്പോഴും മറന്നു പോകും.
മറന്നു. ആ
ശരിയാ, വലിയ ഉപകാരം.
അല്ല, അവിടേക്ക് നിങ്ങളെ പീടികയിൽ നേരത്തെ തന്ന പത്ത് ഉറുപ്പ്യ ഇത് കീറിയതാ, നിങ്ങൾ ഇതൊന്ന് മാറ്റി തന്നാൽ.